നമ്മുടെ വീട്ടിലുള്ള മാവൊക്കെ നിറയെ പൂക്കാനും അതുപോലെ തന്നെ കായ്ക്കാനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണ് ഇനി വരുന്നത്. ഏകദേശം നവംബർ കഴിഞ്ഞാൽ ഇനി ഡിസംബർ അതുപോലെ തന്നെ ജനുവരിക്കാവുന്ന സമയങ്ങളിൽ മാവ് നിറയെ പൂത്തു തുടങ്ങും. അപ്പോൾ അതിനു വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ സെപ്റ്റംബർ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നന്നായിട്ട് നമ്മുടെ മാവൊക്കെ തളിരിട്ടുണ്ടായിരിക്കും. ഈ സെപ്റ്റംബർ കഴിഞ്ഞ് വരുന്ന തളിരൊന്നും തന്നെ മറ്റ് കീടങ്ങൾ നശിപ്പിക്കാനോ അല്ലെങ്കിൽ മുറിച്ചിടാനോ ഒന്നും പറ്റരുത്. അപ്പോൾ അതിനുവേണ്ടി നല്ല രീതിയിൽ കീടനാശിനിയൊക്കെ അടിച്ച് ആ തളിര് മുറിഞ്ഞു പോകാണ്ടിരിക്കാനും ഉണങ്ങി പോകാണ്ടിരിക്കാനും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചെയ്യേണ്ടത് നമുക്കിതിന് വളപ്രയോഗമാണ്. ഇനി മാവിന് ചെയ്യേണ്ട വളങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ മുൻപത്തെ വീഡിയോ തന്നെ ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാവിന് ഈ പൂക്കേണ്ട ഒരു ടൈം ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ഒന്ന് നിർത്തുക. കാരണം വളങ്ങൾ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ മാവിന് ഓവറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് തളിരിടാനുള്ള ഒരു സ്വഭാവം കാണിക്കും. അപ്പോൾ മാവ് വീണ്ടും വീണ്ടും തളിരിട്ട് കഴിഞ്ഞാൽ നമുക്ക് മാവിൽ പൂക്കാനുള്ള ടെൻഡൻസി പൊതുവെ കുറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ചില കേസുകളിൽ മാവ് തളിരിടുന്ന കൂടുതൽ തന്നെ മാവ് പൂക്കാറുണ്ട്. പക്ഷേ നമ്മളത് കണക്കാക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് കൂടുതലായിട്ട് വളം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇനിയുള്ള സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് ഒരു ഡോർമൻസിലേക്ക് മാറിയ ശേഷം മാവ് പിന്നെ കൂടുതലായിട്ട് അതിന് പോഷകങ്ങളെല്ലാം പൊട്ടാസ്യം കാര്യങ്ങളെല്ലാം ശേഖരിച്ച് പോഷകങ്ങളെല്ലാം ആക്കി മാറ്റി ഷുഗർ കണ്ടൻ്റായിട്ട് അതിൻ്റെ തടികൾ ശേഖരിക്കും. അത് പിന്നീട് പൂക്കളായിട്ട് പുറത്തേക്ക് ബ്ലൂമിംഗ് ഒക്കെ ആയിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ ഇനി വളപ്രയോഗം എല്ലാം സ്റ്റോപ്പ് ചെയ്യുക. നനവ് നനച്ചു കൊടുക്കുന്നതും കുറേശ്ശായിട്ട് കുറച്ച് കൊണ്ടുവരിക. വലിയ മാവൊക്കെ ആണെങ്കിൽ ഇനി നനയ്ക്കേണ്ട ആവശ്യമില്ല. മാവ് നന്നായിട്ട് പൂക്കാൻ വേണ്ടി അതിനെ വിടുക. ഇനി നമുക്ക് വേണമെങ്കിൽ ചുവട്ടിൽ കുറച്ച് സൾഫറൊക്കെ ഇട്ടിട്ടൊന്ന് പുകച്ചു കൊടുക്കാം. മാവ് നന്നായിട്ട് പുകച്ചു കൊടുക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഇനി വരുന്ന രണ്ട് മാസം മാവിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ട് പുകച്ചു കൊടുക്കാം. അടിയിൽ വീണ് കിടക്കുന്ന കരിയിലകളെല്ലാം കൂട്ടിയിട്ടിട്ട് ചെറുതായിട്ടൊന്ന് കത്തിച്ച് പുകച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാവ് കായ്ക്കാനുള്ള ടെൻഡൻസിലേക്ക് വീണ്ടും ഒന്നും കൂടി മാറും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് കൾട്ടാറൊന്നും ചെയ്തിട്ടില്ല, മാവ് ഇതുവരെ കായ്ച്ചിട്ടില്ലെങ്കിൽ നമുക്ക് മാവിൽ കൾട്ടാർ പ്രയോഗം ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പം. നമുക്ക് കൾട്ടാർ വാങ്ങിച്ചു കൊണ്ടുവന്ന് പതിനഞ്ച് എം എൽ ഇരുപത് ലിറ്ററിൽ കലക്കിയ ശേഷം ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. വലിയ കുഴികളോ അല്ലെങ്കിൽ വാരങ്ങളൊക്കെ വാടിയ ശേഷം അതിൽ ചാലുകളാക്കിയ ശേഷം നമുക്കതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിയിൽ മാവ് ഇത് അബ്സോർബ് ചെയ്യുകയും മാവിന് കായ്ക്കാൻ ആവശ്യമായ രീതിയിലേക്ക് മാവിൻ്റെ ഒരു സ്വാഭാവിക ഘടന മാറിയിട്ട് മാവ് പൂക്കാനും കായ്ക്കാനുള്ള ഒരു ടെൻഡൻസിലേക്ക് മാവ് മാറുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ ഇപ്രാവശ്യം പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, മാവിൽ ഇപ്പോൾ യാതൊരുവിധ കട്ടിങ്സോ അല്ലെങ്കിൽ പ്രൂണിങ് ഒന്നും ചെയ്യാണ്ടിരിക്കുക. പലരും ഈ ഒരു സീസണൊക്കെ ആകുമ്പോഴായിരിക്കും മാവ് പ്രൂണിങ് ചെയ്ത് ഒതുക്കാനൊക്കെ തോന്നുന്നത്, അല്ലെങ്കിൽ ഇതുവരെ കട്ടിങ് ഒന്നും ചെയ്തിട്ടില്ല, ഇനി മാവിൽ കുറച്ചൊന്ന് പ്രൂണിങ് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ പലരും വിചാരിച്ചിരിക്കുന്നുണ്ടാവും. ഈ ഒരു സീസണിൽ ഒരു കാരണവശാലും നിങ്ങൾ പ്രൂണിങ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഈ ഒരു സീസണിൽ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ മാവിൻ്റെ സകല എനർജിയും പോഷകങ്ങളൊക്കെ പുതിയ തളിർപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി മാവ് വിനിയോഗിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാവിൽ പൂക്കളുണ്ടാവില്ല. അടുത്ത സീസണിലായിരിക്കും നമുക്ക് പിന്നെ പൂക്കളൊക്കെ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, മാവിനേൽക്കുന്ന കീടബാധകൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ അടിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. പലരും മാവിന് മരുന്നൊന്നും അടിക്കാതെ പലരും പറയാറുണ്ട് മാവിൻ്റെ ഇലകൾ കരിഞ്ഞു പോകുന്നു, തൂമ്പ് നന്നാവുന്നില്ല എന്നൊക്കെ. അപ്പം അതൊക്കെ നമ്മൾ ശരിക്കും നല്ല രീതിയിൽ എക്കാലക്സും സാഫൊക്കെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് ഒതുക്കി നിർത്തേണ്ട കേസാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ മുൻപ് ഇട്ടതാണ്. അതിനെക്കുറിച്ച് വീണ്ടും ഈ വീഡിയോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം മാവിനുണ്ടാവുന്ന കൊമ്പുണക്കാണ്. ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഒരു പക്ഷേ മാവിൻ്റെ കൊമ്പുകളെല്ലാം വിണ്ട് കീറാനും കറകൾ പൊട്ടി ഒലിച്ചിട്ട് മാവിൻ്റെ കൊമ്പ് ഉണങ്ങിപ്പോവാനും സാധ്യതയുള്ള സമയങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാവിനുണ്ടാവുന്ന ഉണക്കുകൾ പ്രത്യേകം നോട്ട് ചെയ്യുക. നന്നായിട്ട് ഉണക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നന്നായിട്ട് കോപ്പർ ഓക്സി ക്ലോറൈഡ് പുരട്ടി കൊടുക്കുക. കറ പൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് കോപ്പർ ഓക്സി ക്ലോറൈഡ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട്, അതല്ലെങ്കിൽ സാഫ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവിടെ നന്നായിട്ട് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് വളരെ ഈസി ആയിട്ട് പരിഹരിക്കാൻ പറ്റും. ഇപ്രാവശ്യത്തെ മാവ് അടിപൊളിയായിട്ട് പൂക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ഇപ്രാവശ്യം മാവിനെ പരിചരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.